ഇന്ത്യയിലെ തർക്കരഹിത ഭൂപ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? കാഞ്ചൻജംഗ. ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ പർവതനിര? ആരവല്ലി. മധ്യപ്രദേശിൽ വജ്രം ഖനനം ചെയ്തെടുക്കുന്ന സ്ഥലം? പന്ന. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്? തെഹ്രി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട്? ഹിരാക്കുഡ്. ഹിരാക്കുഡ് അണക്കെട്ട് ഏത് നദിയിലാണ്? മഹാനദി. ഇന്ത്യൻ ഉപദ്വീപിന്റെ ഏത് ഭാഗത്താണ് കേരളം സ്ഥിതി ചെയ്യുന്നത്? തെക്കു പടിഞ്ഞാറ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മൃഗശാല? ആലിപ്പൂർ. നാസിക് ഏത് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു? ഗോദാവരി. ആഗ്ര നഗരം സ്ഥിതി ചെയ്യുന്ന നദീതീരം? യമുന.